السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുവിനും അവിടുത്തെ ഉമ്മത്തിന് ധാരാളം പ്രതിഫലം ലഭിക്കുന്ന, ധാരാളം നന്മകൾ ലഭിക്കുന്ന, ചെറിയ വാക്കുകളെ കൊണ്ട് വലിയ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുന്ന ധാരാളം ദിക്റുകൾ, ദുആകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതായി നിരവധി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അത്തരം ഒരു ദിക്റുകൾപ്പെട്ട ഒന്നാണ് മഹാനായ അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു തആല അൻഹുവിനോട് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്. മഹാനവകൾ പറയുന്നുണ്ട്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ ചുണ്ടിങ്ങനെ ചലിക്കുന്നതായി കണ്ടപ്പോൾ അവിടുന്ന് ചോദിച്ചു, ബി I ഷൈഇൻ തഹറക ശഫതൈക യാ അബാ ഉമാമ, ഓ അബാ ഉമാമ, നിങ്ങൾ എന്ത് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ ചുണ്ടുകൾ ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് പറഞ്ഞപ്പോൾ ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, അദ്കുറുല്ലാഹ യാ റസൂലല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുകയാണ് നബിയേ. ഫഖാല, അപ്പോൾ അവിടുന്ന് പറഞ്ഞു, അലാ ഉഖ്ബിറുക ബി അക്സറ വ അഫ്ളല മിൻ ദിക്രിക ബില്ലൈലി വന്നഹാർ, രാപ്പകൽ പൂർണ്ണമായും ദിക്ർ ചൊല്ലിയാൽ കിട്ടുന്ന ആ പ്രതിഫലത്തേക്കാൾ ശ്രേഷ്ഠമായത്, ഉത്തമമായത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ ഖുൽതു, ഞാൻ പറഞ്ഞു, ബലാ യാ റസൂലല്ലാ, അതേ നബി, അങ്ങ് പറഞ്ഞു തരിക. ഖാല, അവിടുന്ന് പറഞ്ഞു, തഖൂൽ, നിങ്ങൾ പറയുക, സുബ്ഹാനല്ലാഹി അദദ മാ ഖലഖ്, സുബ്ഹാനല്ലാഹി മിൽഅ മാ ഖലഖ്, സുബ്ഹാനല്ലാഹി അദദ മാ ഫിൽ അർളി വസ്സമാ, സുബ്ഹാനല്ലാഹി മിൽഅ മാ ഫിൽ അർളി വസ്സമാ, സുബ്ഹാനല്ലാഹി അദദ മാ അഹ്സാ കിതാബുഹു, സുബ്ഹാനല്ലാഹി മിൽഅ മാ അഹ്സാ കിതാബുഹു, സുബ്ഹാനല്ലാഹി അദദ കുല്ലി ഷൈഇൻ, സുബ്ഹാനല്ലാഹി മിൽഅ കുല്ലി ഷൈഇ, അൽഹംദുലില്ലാഹി അദദ മാ ഖലഖ്, വൽഹംദുലില്ലാഹി മിൽഅ മാ ഖലഖ്, വൽഹംദുലില്ലാഹി അദദ മാ ഫിൽ അർളി വസ്സമാ, വൽഹംദുലില്ലാഹി മിൽഅ മാ ഫിൽ അർളി വസ്സമാ, വൽഹംദുലില്ലാഹി അദദ മാ അഹ്സാ കിതാബുഹു, വൽഹംദുലില്ലാഹി മിൽഅ മാ അഹ്സാ കിതാബുഹു, വൽഹംദുലില്ലാഹി അദദ കുല്ലി ഷൈഇ, വൽഹംദുലില്ലാഹി മിൽഅ കുല്ലി ഷൈഇ. ഇത് നിങ്ങൾ പറയുക. ഇത് നിങ്ങൾ പറഞ്ഞാൽ രാവും പകലും ദിക്ർ ചൊല്ലിയ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, സുമ്മ ഖാല, അവിടുന്ന് പറഞ്ഞു, തഅല്ലമഹുന്ന, ഇവകൾ നിങ്ങൾ പഠിക്കുക, പഠിച്ചിട്ട് ജീവിതത്തിൽ നിങ്ങളത് പകർത്തുക. വഅല്ലിമുഹുന്ന, ഇവകൾ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. അഖിബക മിൻ ബാദിക്, നിങ്ങൾക്ക് ശേഷം വരുന്ന ആളുകൾക്ക് നിങ്ങളത് പറഞ്ഞ് പഠിപ്പിക്കുകയും ചെയ്യുക. അവരും പ്രകാരം പറയട്ടെ, അവർക്കും ഈ പറയപ്പെട്ട വലിയ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയട്ടെ.
എന്ന് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഈ പറയപ്പെട്ട ദിക്ർ, ചെറുതാണെങ്കിലും വലിയ പ്രതിഫലം ലഭിക്കുന്ന വലിയ മഹത്വമുള്ള ഈ ദിക്ർ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ വേണ്ടി കഴിയണം. അള്ളാഹു വലിയ സൗഭാഗ്യവും തൗഫീഖും നൽകട്ടെ. അത് കാരണം നാളെ ആഖിറത്തിൽ നമ്മുടെ ദറജകൾ അള്ളാഹു തആല വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.